ലച്ചു എവിടെ? ലച്ചുവിനെ കണ്ടില്ല.
ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത്. ബാക്കി പിന്നെ.
മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട പ്രോഗ്രാമാണ് ഉപ്പുമുളക് എന്ന് പറയുന്ന പ്രോഗ്രാം. ഈ ഒരു പ്രോഗ്രാമിലെ അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിലെ എല്ലാ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് പ്രിയങ്കരമാണ്. അവരുടെ ഓരോ വാർത്തകളും നിമിഷ നേരം കൊണ്ടാണ് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് മാറുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഉപ്പുമുളകിന്റെ മുടിയന്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഋഷിയുടെ വിവാഹം നടന്നിട്ടുണ്ടത്. എന്തൊക്കെയാണ് വിവാഹ വീഡിയോകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുമ്പോൾ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറുന്നൊരു കാര്യമാണ് ലച്ചു എവിടെയെന്നുള്ളത്. ഈ ഒരു പരമ്പരയിലെ മികച്ച ഒരു താരം തന്നെയായിരുന്നു ലച്ചു. എന്തൊക്കെയാണ് ലച്ചുവിന്റെ അഭാവം വലിയ രീതിയിലുള്ള ചോദ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ദാ ഉത്തരവായിട്ട് എത്തിയിരിക്കുകയാണ് അനിയത്തിക്കുട്ടിയായ ശിവാനി. ശിവാനി എവിടെയാണ് ലച്ചു എന്നുള്ള മീഡിയക്കാരുടെ ചോദ്യത്തിന് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ലച്ചുവിനെ വിളിച്ചിരുന്നു. ലച്ചു ഒരു പ്രോഗ്രാമിന് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഫംഗ്ഷൻ എത്താൻ സാധിക്കാത്ത. എന്തൊക്കെയാണ് ഉടൻ തന്നെ ലച്ചു വന്ന് മുടിയൻ ചേട്ടനെ അതോടൊപ്പം തന്നെ മുടിയൻ ചേട്ടൻ്റെ വൈഫായ ഐശ്വര്യ ചേച്ചിയെ കാണുമെന്ന് തന്നെയാണ് ശിവാനി പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ശിവാനിയുടെ ശിവാനിയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. നടനും നർത്തകമായ ഋഷി എസ് കുമാർ വിവാഹിതനായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയെയാണ് ജീവിത പങ്കാളിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. എന്തൊക്കെയാണ് ആറു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും കല്യാണം കഴിച്ചിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പായിട്ട് ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചിട്ടുണ്ടെന്നും ആറു വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലായിരുന്നെന്നും ഒഫീഷ്യലാക്കാനുള്ള സമയമായെന്നും ആരാധകരെ അറിയിച്ചായിരുന്നു ഋഷി കാമുകി ഐശ്വര്യ ഉണ്ണിയെ പ്രപ്പോസ് ചെയ്തത്. നിറയെ സർപ്രൈസുകൾ ഒളിപ്പിച്ച ട്രഷർ ഹണ്ട് വഴിയായിരുന്നു ഋഷിയുടെ വേറിട്ട പ്രപ്പോസൽ വീഡിയോ. എന്തൊക്കെയാണ് നിമിഷ നേരം കൊണ്ട് ഈ ഒരു വീഡിയോയും വൈറലായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് ആരാധകരുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ തന്നെ നൽകിയിരിക്കുകയാണ്. ലച്ചുവിനെ കാണാത്ത ലച്ചു ആരാധകർക്കായിട്ട് ഇപ്പോൾ തന്നെ ശിവാനിയുടെ വാക്കുകൾ ഉത്തരമേകിയിരിക്കുകയാണ്. അതായത് ലച്ചു നാട്ടിലില്ലെന്നും അതായത് ലച്ചു മറ്റൊരു പ്രോഗ്രാമിലായതുകൊണ്ട് മാത്രമാണ് വരാത്തതെന്ന്. എന്തൊക്കെയാണ് ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ലച്ചുവിൻ്റെ അഭാവത്തിൽ. ലച്ചുവിനെ ക്ഷണിച്ചിട്ടില്ലേ, ലച്ചു എന്താണ് വരാത്തത്, ലച്ചുവിനെ വിളിക്കാത്തതുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ തുടങ്ങിയുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ശിവാനി ഒറ്റ ഒരു ആൻസറിൽ ഉത്തരവേകിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ലച്ചുവിൻ്റെ ഭാഗത്തുനിന്നും ഇവരെ കാണാൻ പോകുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപ്ഡേറ്റുകൾ പ്രകാരമുള്ള വീഡിയോ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയും കാത്തിരിക്കാം നമുക്ക് ലച്ചുവിൻ്റെ അല്ലെങ്കിൽ മുടിയൻ ലച്ചു തമ്മിലുള്ള അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പം ഉപ്പുമുളക് എന്ന് പറയുന്ന പ്രോഗ്രാം നിങ്ങൾ നിങ്ങൾ സ്ഥിരം പ്രേക്ഷകരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ഉപ്പുമുളകും താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.